ഈ നിയന്ത്രണങ്ങൾക്ക് അതീതമായി വരുന്ന ഭക്തരെ നോക്കിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇതല്പം ഭയാനകമായ ഒരു സാഹചര്യമാണുള്ളത് എന്ന് പറഞ്ഞത്. യാഥാർത്ഥ്യബോധത്തോടുകൂടി പറഞ്ഞൊരു കാര്യമാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്തില്ല എന്ന നിലപാടെടുക്കുമ്പോൾ ആകെ തിരിച്ചു പോകേണ്ടി വരുന്നവർക്കോ അസ്വസ്ഥതയുള്ളവരോ ഈ വരുന്ന തൊണ്ണൂറായിരം പേർക്ക് ആ പ്രശ്നമില്ല. ഇപ്പോൾ ഇന്നത്തെ ഒരു വലിയ വാർത്ത എന്താണ്? കൊല്ലം പാരിപ്പള്ളിയിൽ നിന്ന് പതിനേഴ് പതിനെട്ട് അംഗങ്ങളുള്ള സ്ത്രീകൾക്ക് മുൻതൂക്കമുള്ള ഒരു കുടുംബം അവിടെ ദർശനത്തിനായിട്ട് ചെന്നിട്ട് തിരിച്ചിറങ്ങേണ്ടി വന്നു. പോലീസ് എന്താ ചെയ്തത്? പോലീസ് അവരെ തിരിച്ചു വിളിച്ചു കൊണ്ടുപോയി ദർശനം നടത്തുന്ന വാർത്തയും ചാനലുകൾ കൊടുത്തു. നെഗറ്റീവ് മാത്രം വലിയ വലിയ തോതിൽ കൊടുത്ത് രാഷ്ട്രീയവൽക്കരിക്കാൻ പരിശ്രമിക്കുന്നവരുടെ ഇടയിൽ ഇങ്ങനെ കൊണ്ടൊരു സംഭവം നടത്തേണ്ടി വന്നു, അവർക്ക് വസ്തുത പറയേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന ഒരു ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്ക്, അമിതമായിട്ട് വരുന്ന ആളുകൾക്ക് ആണ് കുറച്ച് പേർക്ക് സൗകര്യം കിട്ടാതെ വരുന്നത്. ആ പ്രശ്നം രണ്ട് ദിവസം കൊണ്ട് പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ളത്, അല്ലെ ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഗവൺമെൻറ് ഇക്കാര്യത്തിൽ മുന്നൊരുക്കം നടത്തിയിട്ടില്ലെന്ന് പറയുമ്പോൾ സി എമ്മിൻ്റെ അവിടെ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടല്ലേ സി എം അതിൽ മുൻകൈ എടുത്തത്? ഈ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യത്തതോ അടുത്ത പ്രാവശ്യത്തേക്ക് വേണ്ടിയല്ല, ദീർഘകാലങ്ങളിലായി അവിടെ ഇത്തരം പ്രശ്നങ്ങൾ കഴിഞ്ഞ പത്തോ ഇരുപത്തഞ്ചോ കൊല്ലക്കാലത്തെ ശബരിമലയിലെ ഭക്തരുടെ വരവിൻ്റെ എണ്ണമെടുത്ത് ഓരോ വർഷവും എത്രയാണ് അധികരിക്കാൻ പോകുന്നത്, അതനുസരിച്ച് അവിടെ വിപുലമായ സൗകര്യം ഉണ്ടാകണം. അത് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശബരിമല ക്ഷേത്രം കാനന ക്ഷേത്രമാണ്. ഒരു കാനന ക്ഷേത്രത്തിൽ എന്ന പരിമിതി ഇന്ത്യയിൽ മറ്റ് ഒരിടത്തും കാണാത്ത സവിശേഷതയുണ്ട്.
അല്ല ഗോപൻ ഗോപൻ ശബരിമല മാസ്റ്റർ പ്ലാനോ അഞ്ചു വർഷത്തെ അവിടുത്തെ വികസനമോ അല്ല എന്ന് ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട അജണ്ടയിലുണ്ടായിരുന്നു. ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയ കാര്യം, അവിടെ ബയോ ടോയ്ലറ്റുകൾ വർക്ക് ചെയ്യുന്നില്ല. അത് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാരാണ്? കുടിവെള്ളം ലഭ്യമല്ല തുടങ്ങിയ അടിയന്തര പ്രശ്നങ്ങൾ. ഇപ്പോൾ ഭാവിയിൽ അവിടെ താമസ സൗകര്യം വർദ്ധിപ്പിക്കേണ്ടതിനെ കുറിച്ച് ഹൈക്കോടതി പറയേണ്ടത് അത് വേറെ കാര്യമാണ്, അത് ദീർഘകാല പദ്ധതിയാണ്. ഒരു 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 പിൽഗ്രിം സീസണിൽ അവിടെ ബയോ ടോയ്ലറ്റുകൾ വർക്ക് ചെയ്യുന്നില്ല, കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത് റിവ്യൂ ചെയ്തിട്ടില്ല, അതിന് സൗകര്യമുണ്ടോ എന്ന് ആരും പരിശോധിച്ചിട്ടില്ല. അതിലെ അർത്ഥം
അല്ല, ടോയ്ലറ്റിൻ്റെ കാര്യത്തിൽ അതല്ല കാര്യം. ഞാനൊരു ചെറിയ കണക്ക് ശ്രീ അജ്മിസെ പറയാം. വിവിധ സ്ഥലങ്ങളിലായി മൂവായിരം ടോയ്ലറ്റ് ഉണ്ട് അവിടെ, വിവിധ സ്ഥലങ്ങളിലായി, പമ്പയിലും നിലയ്ക്കലും സന്നിധാനത്തും ഒക്കെ ആയി. സന്നിധാനത്ത് മാത്രം ആയിരത്തിലധികം ടോയ്ലറ്റ് ഉണ്ട്. ഇതിൽ നിലയ്ക്കലും പമ്പയിലും ഒക്കെ ഉള്ള ടോയ്ലറ്റ് ബയോ ടോയ്ലറ്റ് ഉണ്ട്. അതിനകത്ത് ഒന്നിലധികം കണ്ടെയ്നറുകൾ സംവിധാനത്തിൽ ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്. ഈ മൂവായിരം ടോയ്ലറ്റുകൾ തൊണ്ണൂറായിരം പേർക്ക് സഫീഷ്യൻ്റാണ്. നിങ്ങൾ തൊണ്ണൂറായിരത്തെ മൂവായിരം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ശരാശരി മുപ്പത് പേർക്കാണ് ഒരു ദിവസം ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നത്. അത് സഫീഷ്യൻ്റ് ആണെന്നുള്ള കാര്യം തർക്കമില്ലല്ലോ. പക്ഷെ വന്ന പ്രശ്നം എന്താ? ഈ തൊണ്ണൂറായിരത്തിനേക്കാൾ കൂടുതൽ ആളുകൾ വന്നു. വന്ന വന്നവർ മാത്രമല്ല, വന്നവർ രണ്ടും ഒന്നും രണ്ടും ദിവസം അവിടെ ക്യാമ്പ് ചെയ്യേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ ടോയ്ലറ്റിനകത്ത് ചെറിയ പ്രതിസന്ധി ഉണ്ടായി. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ടോയ്ലറ്റ് ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് പരസ്യം ചെയ്തത്ര ആളുകൾ അവിടെ എത്തിയില്ല.
ഗോപൻ, ഈ ഈ പ്രതിസന്ധി ഉണ്ടായ ദിവസങ്ങളിൽ ഈ പ്രതിസന്ധി ഉണ്ടായ ദിവസങ്ങളിൽ അവിടെ എത്ര പേർ വന്നു എന്ന കണക്ക് ദേവസ്വം ബോർഡിന്റെ പക്കലുണ്ടോ?
അത് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൃത്യമായി ചൂണ്ടിക്കാണിച്ചു.
കോടതി തന്നെ ചൂണ്ടിക്കാട്ടുന്നത് ഒരു ഒരു ലക്ഷം മുതൽ ഒന്ന് പതിനഞ്ച് വരെ ആളുകൾ വന്നിട്ടുണ്ട്, പ്രശ്നമില്ലാതെ പോയിട്ടുണ്ട് എന്നാണ്.
അല്ല, അത്രയും ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒന്ന് പതിനഞ്ച് വരെ വരാൻ പറ്റുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് ഇരുപതിനായിരം സ്പോട്ട് ബുക്കിംഗ് അവർ പെട്ടെന്ന് വെട്ടിച്ചുരുക്കി ഷോർട്ട് കട്ട് ചെയ്ത് അയ്യായിരം ആക്കിയല്ലോ. എന്തുകൊണ്ടാ? ഓവർ ക്രൗഡ്, അത് ശബരിമല പോലുള്ള ഒരു സന്നിധാനത്ത് ഓവർ ക്രൗഡ് പ്രാക്ടിക്കൽ അല്ല എന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് കൃത്യമായി അവരുടെ നിരീക്ഷണത്തിൽ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവർ ഇരുപതിനായിരം അയ്യായിരമായിട്ട് ചുരുക്കിയത്. പ്രാക്ടിക്കലിലേക്ക് കോടതി വന്നു, പ്രായോഗികതയിലേക്ക് വന്നു. അത് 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 കണ്ടുകൊണ്ടാണ് കോടതിയുടെ ആ ശരിയായ നിരീക്ഷണം മനസ്സിലാക്കിയിട്ടാണ് വളരെ പെട്ടെന്ന് ഈ ക്രൗഡ് പുള്ളിങ് അവിടെ പിന്നെ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായത്.
നോക്കൂ നോക്കൂ പി കെ ഗോപൻ, നോക്കൂ, ഈ സ്പോട്ട് ബുക്കിംഗ് എന്ന് പറയുന്ന സംവിധാനം സ്പോട്ട് ബുക്കിംഗ് എന്ന് പറയുന്ന സംവിധാനം അനുവദിക്കാൻ പറ്റുന്നത് തന്നെ, അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുന്നത് തന്നെ എപ്പോഴാണ്? തിരക്ക് കുറഞ്ഞ സമയങ്ങളിൽ അവിടെ എത്തുന്ന ആളുകൾക്ക് ആ സ്പോട്ട് ബുക്കിംഗ് സംവിധാനം ഉപയോഗിക്കാം. ഇപ്പോൾ നേരത്തെ തന്നെ വിർച്വൽ ക്യൂ വഴി എത്തുന്ന ആളുകളുടെ എണ്ണം തന്നെ കൂടുതലാണെങ്കിൽ പിന്നെ അവിടെ സ്പോട്ട് ബുക്കിങ്ങിൻ്റെ കാര്യമേ ഉദിക്കുന്നില്ലല്ലോ.
അല്ല, അത് ശരിയല്ല, ആ നിരീക്ഷണമേ ശരിയല്ല. കാരണം വെർച്വൽ ബുക്കിങ്ങിനകത്ത് വരുന്ന ടീമായിട്ട് വരുന്ന ആളുകളുണ്ട്. പതിനഞ്ചോ ഇരുപതോ മുപ്പതോ പേര് ഒരു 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 സംഘം ഭക്തർ വരുന്നുണ്ട്. അപ്പോൾ അവർക്കകത്ത് നാലോ അഞ്ചോ പത്തോ പേർക്ക് അവർ ഔട്ടായി കഴിഞ്ഞാൽ, വെർച്വൽ ഔട്ടായി കഴിഞ്ഞാൽ അവരുടെയും കൂടെ സൗകര്യം മാനിച്ചുകൊണ്ടാണ് അവിടെ സ്പോട്ട് ബുക്കിംഗ് ഉള്ളത്. പക്ഷേ ഈ സ്പോട്ട് ബുക്കിങ്ങിനകത്ത് ഉള്ളതിൽ കൂടാതെ അനധികൃതമായിട്ട് ആളുകൾ, ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് തെറ്റിദ്ധരിച്ച് അതിനെ എടുക്കണ്ട, ഇന്നലെ ഞാനത് പറഞ്ഞില്ല, പക്ഷെ ഇന്ന് ഞാനത് പറയുന്നു. കുറച്ചു പേരെങ്കിലും ബോധപൂർവമായി ഈ ലീഗൽ സൈഡ് നോക്കാതെ കടന്നു വരുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് കേവല ഭക്തർ മാത്രമല്ല. ഇപ്പൊ കാനനപാതയിലൂടെ അധികൃ ഇന്നലെ D A D G P അത് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചു. കാനനപാതയിലൂടെ കുറച്ചു പേർ വരുന്നുണ്ട്, അവരെ നിയന്ത്രിച്ചേ മതിയാവൂ. അവർ സ്പോട്ട് ബുക്കിങ്ങിന്റെ ഭാഗമല്ല, വെർച്വൽ ബുക്കിങ്ങിന്റെ ഭാഗമല്ല. എന്തിനാണ് ഈ രണ്ട് സിസ്റ്റം അവിടെ ഏർപ്പെടുത്തിയപ്പോൾ അതിനെ അധികരിച്ചുകൊണ്ട് ആളുകൾ വരാൻ തയ്യാറാകുന്നത്?
അല്ല അല്ല ഗോപൻ, ആ വരുന്ന ആരാണെന്നാണ് ഗോപൻ്റെ ആരോപണം.
ആ ആളുകൾ കേവല ഭക്തരല്ല സാർ,
അങ്ങനെ വരുന്ന ആരാണെന്നാണ് ഗോപൻ്റെ ആരോപണം.
കേവല ഭക്തരല്ല, കേവല ഭക്തരല്ല. അവര് സത്യസന്ധമായി വരുന്ന ഭക്തരായി. തൊണ്ണൂറ് ശതമാനം പേരെ ഞാൻ സത്യസന്ധരായി വരുന്ന ഭക്തരായിട്ട് മാനിക്കുന്നു. പക്ഷെ പത്ത് ശതമാനമെങ്കിലും അവിടെ ഒരു പ്രശ്നം ഉണ്ടാവണം.
അതായത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വരുന്നതാണ്, കുഴപ്പമുണ്ടാക്കാൻ വരുന്നവരാണ്.
അവിടെ രാഷ്ട്രീയ ലക്ഷ്യ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി വരുന്നവരുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം.
രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കുഴപ്പമുണ്ടാക്കാൻ വരുന്നവരാണ്
ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നില്ല, പക്ഷെ അത് പരിശോധിക്കേണ്ട കാര്യമാണ്. കാരണം ശബരിമലയെ സുവർണാവസരമാക്കാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
അവർ. അവരൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ് ഗോപൻ.
ശബരിമലയെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും അവിടെ കക്ഷി രാഷ്ട്രീയം നടപ്പില
അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരൊക്കെയും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്.
അയ്യോ, അവര് അങ്ങ് പറയുന്ന ആളുകളല്ല അത്.
ഇത്ര ഇത്രയധികം ആളുകളെ ശബരിമലയിലേക്ക് അയച്ച് അവർ തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽക്കാൻ ശ്രമിക്കുമോ?
അല്ല, അങ്ങ് അങ്ങ് അവരെ ന്യായീകരിക്കണ്ട.